ഗൈസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഈ ഫുട്ബോളിലെ ബെസ്റ്റ് അഞ്ച് ഫോർമേഷനാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക.
For the throne, for the times right.
ഇപ്പം നമ്പർ വൺ എന്ന് പറയുന്നത് ത്രീ ടു ടു ത്രീ എന്ന ഫോർമേഷനാണ്.
About to bring your sins to the limelight.
Video length കൂടണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ four two four one two three എന്ന ഒരു ഫോർമേഷൻ തന്നെയാണ്.
There's a place and a time for the devil.
മൂന്നാമത്തെ ഫോർമേഷനും ഫോർ വൺ ടു ത്രീ എന്ന ഒരു ബെസ്റ്റ് ഫോർമേഷൻ തന്നെയാണ്. ഒരു സി എഫും രണ്ട് സി എഫും ഒരു സെക്കൻഡ് സ്ട്രൈക്കറുമുള്ള ഒരു അറ്റാക്കിംഗ് ഫോർമേഷൻ തന്നെയാണിത്.
In the skies to be step into the limelight.
അങ്ങനെ നാലാമത്തെ ഫോർമേഷൻ വരികയാണ്. ഫോർ ടു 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 എന്ന ഒരു ഫോർമേഷനാണിത്. രണ്ട് സി എഫും രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും ഒരു സി എം എഫും ഒരു ഡി എം എഫുമുള്ള ഒരു ഫോർമേഷനാണിത്. അങ്ങനെ അവസാന ഫോർമേഷൻ എടുത്തു നോക്കുമ്പോൾ ഫോർ ടു ഫോർ എന്ന ഒരു ഫോർമേഷനാണ്. രണ്ട് ഒരു റൈറ്റ് വിങ് ഫോർ ഫോർവേഡും ഒരു ലെഫ്റ്റ് വിങ് ഫോർവേഡും രണ്ട് സി എഫുമുള്ള ഒരു ഫോർമേഷനാണിത്. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.